ഹലോ, നമ്മളിപ്പോൾ പൊന്നപ്പൻ്റെ കിൻഡർ ഗാർഡനിലാണ് വന്നേക്കുന്നത്. ഇവിടെ വീക്കെൻഡിൽ വന്നിട്ട് ഓഗസ്റ്റ് മുതലാണ് കൊച്ചു സ്കൂളിൽ ഇപ്പോൾ തുടങ്ങണേ. ബട്ട് വീക്കെൻഡിൽ ഇവിടെ വന്ന് കളിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട് അവർ. ഇത് സ്കൂളിൻ്റെ ഒരു പോർഷനാട്ടോ ഇത് കണ്ടോ. ഇവിടെ കുഞ്ഞുങ്ങൾക്ക് വെള്ളത്തിൽ ഇങ്ങനെ ഇതിൽ കളിക്കാൻ വേണ്ടി മണൽ, മണ്ണ്, പിന്നെ ഈ സ്ലൈഡില്ലേ, സ്ലൈഡിൻ്റെ അതൊക്കെ കല്ലല്ല കേട്ടോ, ഒരു സാധനം ഇട്ടേക്കണം ഈ റബ്ബർ പോലത്തെ പൊട്ടാണ്ടൊക്കെ ഇരിക്കാൻ വേണ്ടി. ഇത് സ്കൂൾ റൂമാണ്, കിൻഡർ ഗാർഡൻ കേട്ടോ. 1 മുതൽ 6 വരെയുള്ള കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. യൂറോപ്യൻ കിൻഡർ ഗാർഡൻ. ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്തൊക്കെയോ ഉണ്ട്, ഓരോ ക്ലാസ് റൂംസ് ആയിരിക്കും ഇതൊക്കെ. ഇവിടെയും ഇവിടെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഫുട്ബോൾ കളിക്കാൻ. ആ നിലമൊക്കെ നന്നായിട്ട് സ്പെഷ്യൽ പുല്ലൊക്കെ വെച്ചിട്ട് ഇത് ചെയ്താട്ടോ, കുട്ടികൾക്ക് ഫുട്ബോൾ കളിക്കാനുള്ള ഏരിയ ആണ്. ഇവിടെ ക്ലോസ് ചെയ്തേക്കണോ. അപ്പുറത്തെ വലിയ സ്കൂളിലൊക്കെ കുട്ടികൾ കളിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങോട്ടേക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. ദേ അവിടെ വഞ്ചിയുടെ രൂപത്തിൽ. അപ്പോൾ ഇവിടുത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം നമ്മളൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് പഠിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ബോട്ടൊക്കെ പഠിപ്പിക്കുമ്പോൾ അത് ബോട്ട് കാണിച്ച് പിന്നെ കൂടുതലും ഔട്ടറെ കൊണ്ടുപോയിട്ട് പ്രകൃതിയെ അറിഞ്ഞുള്ള ഒരു പഠനമാണ് ഇവിടുത്തെ. കണ്ടോ? അപ്പോൾ വഞ്ചിനെ കുറിച്ച് പഠിപ്പിക്കുമ്പോൾ വഞ്ചി ഇട്ടേക്കണം ഇവിടെ. ദിവസം മണിക്ക് ഒരു ബോള് കിട്ടി. വീട്ടിൽ നിന്ന് ബോള് കൊണ്ടുവന്നില്ലായിരുന്നു. അപ്പോൾ ബോള് കയ്യിൽ നിന്ന് വെച്ചിട്ടില്ല. ഇനി അത് നിലത്ത് വെക്കുമെന്തോ. നമ്മൾ വരണ വഴിക്ക് ഒരു ഫാമിലിയെ പരിചയപ്പെട്ടത്. അവരെ മുകളിലേക്ക് പോകണ്ടേ, അവരും കളിക്കാൻ കൊണ്ടുവന്നാണ്. അവർ മെക്സിക്കോക്കാരാ. ആ ലേഡി ഓഗസ്റ്റ് മുതൽ ഇവിടെ പഠിപ്പിക്കാൻ വരണ്ടെന്ന്. എങ്ങനെയാണെന്തോ ജോലി കിട്ടിയത്. നോർവീജിയൻ അറിയുകയാണെങ്കിൽ ഈസിയായിട്ട് ജോലി കിട്ടും. പക്ഷെ ഞാൻ പഠിച്ചിട്ടില്ല, നോർവീജിയൻ പഠിച്ചിട്ടില്ല, പഠിക്കണം. കണ്ടോ, ഇത് ഇവരുടെ ഭാഷ പാണ്ട. നമുക്ക് എല്ലാം മനസ്സിലാ. ബേർഡിൻ്റെ സൗണ്ടാണ് കേൾക്കണേ. കണ്ടോ, ഇത് നമ്മളിങ്ങനെ കല്ലൊക്കെ വെച്ചിട്ടിങ്ങനെ ഇതിൽ കയറിയൊക്കെ കാണിക്കണ ഒരു എക്സ്പെരിമെൻ്റ് ഇല്ലേ അയറിൽ. പിന്നെ ചില ലുലുമാളിലൊക്കെ ഇങ്ങനെ വാളിൽ കയറുന്നത് അത് ഇവിടെ ഇങ്ങോട്ടും ബാക്ക് സൈഡിലൊക്കെ ഉണ്ട്. 2 1 ഗോ.
തീരെ കൊച്ചുകുട്ടികൾക്കുള്ളതാ. അതിൽ പോടാ വലുത്. അയ്യോ
Ball ball.
ആ, ഗോ ഗോ. അല്ല, അങ്ങനെ പിടിച്ച് ഇത് രണ്ട് നടക്കൂല.
ഏ?
ബോള് പിടിച്ച് നടക്കൂല. അയ്യോ അയ്യോ, ഇത് അതിന്റെ അകത്തൂടെ പോണം കേട്ടാ.
ആ.
ഗോ വേണ്ടതാ.
പോവോ? Come come slowly.
Sit and go, sit sit.
ആ ആ ആ ആ, go, come come. Yeah, come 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 come. Yeah, very good Jivani. Yes, good. Come come.
ഞാനും ഇങ്ങനെ വരേണ്ട അവസ്ഥ.
ആ, then slowly.
നീ പിടിച്ചോ, നെല്ല് കൊച്ചിനെ പിടി, വിടട്ടാ.
ആ, വിട്ടോ വിട്ടോ. വാ, ഇത് ഇവിടുത്തെ ഈ ലൈലാൻഡ് സ്കൂളിന്റെ പ്ലേ സ്കൂളാണ് പലപ്പോഴാണ്. ഇത് വലിയ കുട്ടികളുടെ സ്കൂളാണ് കേട്ടോ. ഇത്രയും പോർഷൻസ് ഇപ്പുറത്തുണ്ട് കേട്ടോ. അവിടെയൊക്കെ പ്ലേ ഏരിയ ഒക്കെയാണ്. ഇനി ഇവിടെ വലിയ സ്കൂള്. ഇത് 10th വരെയുള്ള കുട്ടികളുടെ സ്കൂളാണ്. കളിക്കണതും ഒക്കെ ഇതൊക്കെ കയറി പഠിച്ചാലാണ് നമുക്കറിയാൻ പറ്റുള്ളൂ എങ്ങനെയൊക്കെയാണ് സംഭവം, ഇവിടുത്തെ രീതികളൊക്കെ, കളിക്കുന്ന സാധനങ്ങൾ. ആ പുറത്ത് കാണുന്ന ഒരു കിൻഡർ ഗാർഡൻ തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീക്കെൻഡിൽ വന്നിട്ട് നമുക്ക് കളിക്കാം. ഇവിടെ കുട്ടികളെ കൊണ്ടുവന്ന് സ്കൂളൊക്കെ തുറന്നിട്ടേക്കും. റൂംസൊക്കെ എന്റെ എൻട്രൻസ് തുറന്ന് നമുക്ക് അകത്ത് കയറി കളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇതാണ് ഔട്ട് സൈഡ്. യൂറോപ്യൻ വീടുകൾ കണ്ടോ. അവിടെ ആൾക്കാർ കളിക്കണോ. അതേ ഒരു കൊച്ച് അവിടെ നിന്നാലോ. ഇത് വേറെ. അപ്പോൾ നമ്മൾ സ്കൈ നല്ല രസം കാണാമല്ലേ. ഞങ്ങൾ അവിടെ ആയിട്ട് അവിടെ കുറച്ച് കുട്ടികൾ ആദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് പോയതാണ്. അവിടെ പോയി കഴിഞ്ഞപ്പോൾ അവിടെ ആ കുട്ടികളൊക്കെ അവിടെ നിന്ന് പോയി. അപ്പം നമ്മൾ പിന്നെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വന്നേക്കുക. സ്കൂൾ ബസ്, സ്കൂളിന്റെ വണ്ടിയാണ് കേട്ടോ, കിൻഡർ ഗാർഡൻ. ഞങ്ങൾ കുറച്ച് നേരം കളിപ്പിക്കാൻ വന്നതാണ്.